ഹായ് ഫ്രണ്ട്സ്, മിഠായിക്കാരൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനുള്ളത് ഊട്ടിയിലാണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയ കാരണം ഒന്ന് ടൂർ പോകുന്നതാണ്. ഊട്ടിയിലിപ്പോൾ ഉള്ളത് ബോട്ട് ഹൗസിലാണ്. ആദ്യം നമുക്ക് ബോട്ട് ഹൗസൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങാം. പോകാം വീഡിയോയിലേക്ക്. ഇവിടെ ബോട്ട് ഹൗസിൽ വന്നപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്. പെരുന്നാളായ കാരണേ നല്ല തിരക്കാണ് അവിടെ കാണാനിടയായത്. ഞാൻ മെയിൻ ഗേറ്റിൽ കൂടെയാണ് അകത്തേക്ക് എൻട്രൻസിലേക്ക് കടന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റിന് ഇവിടെ ബോട്ടിൽ കയറണമെങ്കിൽ 350 രൂപയാണ് ഒരാൾക്ക് ഇവിടെ. ഇതിനുള്ളിൽ കയറണമെങ്കിൽ 20 റുപ്യൻ്റെ ടിക്കറ്റ് വേറെ എടുക്കണം. അങ്ങനെ പോയിട്ട് ടിക്കറ്റിന് വരിക്കുന്നു, ടിക്കറ്റ് എടുത്തു. അങ്ങനെ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഫാമിലികൾ വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ I love you Ooty എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ കുട്ടികളെ ഗെയിം നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഒരുപാട് ഗെയിമുകളുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ റേസിങ്, ഒരുപാട് ഗെയിമുകളുണ്ട്. ഗെയിമിൻ്റെ അവിടേക്കൊന്ന് പോയി ചുറ്റിക്കറങ്ങി. അതിനുശേഷം നേരെ മെല്ലെ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ചുറ്റിക്കറങ്ങി ചുറ്റിക്കറങ്ങിയിട്ട് നേരെ ബോട്ട് ഹൗസിലേക്ക് എത്തി. ഇനി ബോട്ടിൽ കയറി ഒന്ന് സവാരി നടത്തണം. അപ്പൊ ടിക്കറ്റും പിടിച്ച് കാത്തു നിൽക്കുകയാണ്. ഒരുപാട് ബോട്ടുകൾ ഇപ്പോൾ സവാരി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ അത് തിരിച്ചു വന്നതിന് ശേഷം ഇനിയിപ്പോൾ ആ ബോട്ടിൽ കയറാൻ കഴിയുള്ളൂ. അപ്പൊ അതിനുവേണ്ടി ടിക്കറ്റും പിടിച്ചുള്ള വെയിറ്റ് ചെയ്യുകയാണ്. ഊട്ടിയിലൊരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇത് കാണേണ്ടതാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ഊട്ടിയിൽ കാണാനുണ്ട്. പ്രത്യേകിച്ച് ബോട്ട് ഹൗസ് കാണാൻ നല്ല രസമാണ്. കുട്ടികൾക്ക് 250 രൂപയാണ് ടിക്കറ്റ്, വലിയവർക്ക് 350 രൂപ, ഫാമിലി ടിക്കറ്റ് 700 രൂപ. അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. പലതരം ബോട്ടുകളുണ്ട് കേട്ടോ. ഫാമിലി ബോട്ടുണ്ട്, സിംഗിൾ ബോട്ടുണ്ട്, അങ്ങനെ ചവിട്ടി പോകുന്ന ബോട്ടുണ്ട്, പലതരത്തിലുണ്ട്.
അങ്ങനെ ബോട്ടിൽ കയറിയതാ സവാരി ചെയ്യാണ്. നമ്മുടെ കൂടെ വീഡിയോ എടുക്കാൻ പറ്റുന്ന ആൾ കറക്റ്റായിട്ട് ഇല്ലാത്ത കാരണം കൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അതാണിപ്പോ മെയിൻ കാരണം. നല്ല രസം, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു തടാകമാണെന്ന് തോന്നുന്നു, ഇത് പുഴയല്ല, ഒരു തടാകമാണ്. അതിലൊരുപാട് ബോട്ടുകൾ സർവീസ് ചെയ്യുന്നുണ്ട്. ഗവൺമെന്റിന്റെ സർവീസിംഗ് ആണിത്, പ്രൈവറ്റ് അല്ല. എല്ലാ തമിഴ്നാട് സർക്കാരിൻ്റെയാണ്. ടൂറിസ്റ്റായ കാരണം ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. സർക്കാരിനകത്ത് നല്ല വരുമാനമാണ്, കാണുന്നവർക്കകത്ത് നല്ല എൻജോയ്മെന്റ് ആണ്. മനോഹരമായ നീലാകാശം, നല്ല കാലാവസ്ഥ ഊട്ടിയില് നല്ല തണുപ്പുണ്ടായിരുന്നു ചെന്നപ്പോ. അതേപോലെ തന്നെ ആകാശം നല്ല നീലാകാശം, നല്ല അന്തരീക്ഷമായിരുന്നു അവിടെ പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഒട്ടും തന്നെ ചൂടില്ല. വരുന്ന സമയത്ത് മഴ ഉണ്ടായിട്ടോ. അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് മഴ പെയ്തു. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഉല്ലസിക്കുകയാണ്. പല സ്റ്റേറ്റുകളിൽ നിന്നും വന്നിട്ടേ ഇന്ത്യക്കാര്, മലയാളികളുണ്ട്, ഒരുപാട് സ്റ്റേറ്റിലെ ആൾക്കാരുണ്ട്. ഒക്കെ അവിടെ വന്ന് ഉല്ലസിച്ച് പോവുകയാണ് ബോട്ട് സർവീസ് നടത്തിയിട്ട്. ബോട്ട് ഹൗസിൽ മെയിനായിട്ട് ബോട്ടിൽ കയറി അവിടെ തന്നെയാണ് കുതിര ഇട്ടാ, കുതിര റേസിംഗ് ഒക്കെ. അത് അവിടേക്ക് നമ്മൾ എത്തിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞാൽ കുതിരയുടെ അടുത്തേക്ക് എത്തും. കുതിര റേസിങ്ങിന് ഒരാൾക്ക് ഇവിടെ 1000 റുപ്യാണ്. 20 മിനിറ്റ് കുതിര സവാരി ചെയ്ത് വരണമെങ്കിൽ 1000 റുപ്യ. ആദ്യം 700 രൂപയായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ. അത് വെച്ചിട്ട് ഒരു വർഷമായി കൂടിയിട്ടെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ 1000 റുപ്യ 20 മിനിറ്റിന്. അങ്ങനെ മെല്ലെ പുറത്തേക്ക് വന്നുട്ടാ. ബോട്ട് റേസിംഗ് നടക്കുന്ന സ്ഥലത്ത് നിന്ന് പുറത്തേക്ക് വന്നു. ഇവിടെ 3D cinema theatre ഒക്കെ ഉണ്ട് ഇതിനുള്ളിൽ. അവിടേക്ക് ഞാൻ പിന്നെ പോയില്ല. 7D cinemas ഇതിൻ്റെ ബാക്ക് ഭാഗത്താണ് തിയേറ്റർ കാണുന്നത്. അവിടെ എത്ര ടിക്കറ്റ് എന്നറിയില്ല, അവിടെ കയറിയില്ല. കുട്ടികളുടെ കാർട്ടൂൺ ഫിലിമായിരിക്കേ. അങ്ങനെ മെല്ലെ നടന്നിട്ട് നേരെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നു ഇവിടെയാണ് കുതിര സവാരി നടത്തുന്ന സ്ഥലം. കുതിരപ്പുറത്ത് പോകുന്ന വീഡിയോ എടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് കുതിരപ്പുറത്ത് കയറിയിരുന്ന വീഡിയോ കാണിച്ചിട്ടില്ല. ഇവിടെ ഒരു 12 കുതിരകളുണ്ട്. ഞാനൊരു വെള്ളക്കുതിര തിരഞ്ഞെടുത്തത്. ഒരുപാട് കുതിരകളുണ്ട് കേട്ടോ ഇവിടെ. ഏത് കുതിരപ്പുറത്ത് കയറി 1000 റുപ്യ ടിക്കറ്റ്. അതിനൊരു കുതിരയ്ക്ക് 2 ആളുകളുണ്ട് അവരെ നയിക്കാനേ. അതിൻ്റെ അകത്ത് ഒരുപാട് സ്റ്റാളുകളുണ്ട് കേട്ടോ. നട്ട്സുകള്, സ്വീറ്റ്സുകളൊക്കെ വന്ന സ്റ്റാളുകളുണ്ട്. ഞാനൊരു കൂൾ ഡ്രിങ്ക്സ് കഴിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സ്വന്തം മിഠായിക്കാരൻ. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.